ഹരിച്ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ പാട്ടിലിങ്ങനെ പറഞ്ഞല്ലോ ലാസ്റ്റ് ലാ വെച്ചിട്ടാണ് എൻഡ് ചെയ്യണേന്ന്. അതുപോലെ ഇതുപോലെ ഓരോ അക്ഷരം വെച്ചിട്ട് തുടക്കത്തിലോ അതോ എൻഡ് വരുന്ന വേറെ ഏതെങ്കിലും പാട്ടുകളുണ്ടോ?
ഉണ്ടല്ലോ.
ലാ ആണെങ്കിൽ തമിഴുണ്ട്, മറ്റേ കല്യാണത്തേന്നില്ല.
ആ, തമിഴ്. ആ, കല്യാണത്തേന്നില.
ആ
യെസ്.
ഞാനൊക്കെ ഒരു പാട്ടുണ്ട്, ജീവിതം ഒരു മരണ മാസ്, ഞാനതിൽ കൊല മാസ്.
എന്താണ് നിന്റെ ഉദ്ദേശം?
ആലോചിച്ചെടുത്തൊരു മാസ് ഡയലോഗ് എന്ന്.
ഒരുപാട് പാട്ടുണ്ടാക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അത് എഴുതാൻ വിനീതും ഒരുപാട് ബുദ്ധിമുട്ടി. അതിന്റെ എഴുത്തിന്റെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മള് വിനീത് വെളിയിൽ നിന്ന് എവിടുന്നോ വരിക, ദുബായിന്നോ അബുദാബിന്നോ എവിടുന്നോ ഷോ കഴിഞ്ഞിട്ട് വരിക.
ഒന്ന് പറയാവോ?
അപ്പം വടക്കൻ സെൽഫിയുടെ കമ്പോസിങ് ഒക്കെ നടന്നുകൊണ്ട് പിന്നെ കൊച്ചിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയം വിനീത് എന്നോട് പറഞ്ഞു, എടാ ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ചെന്നൈയിലെത്തും, ചെന്നൈയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അവിടെ കൂടാം 2-3 ദിവസം. ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അപ്പം ഞാൻ എൻ്റെ എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ വണ്ടിക്കകത്തിട്ട് കൊച്ചിയിൽ നിന്ന് നേരെ ചെന്നൈയിലേക്ക് വണ്ടി ഓടിച്ചു പോയി.
ചെന്നൈയിലേക്ക് പോയി. ആ.
എല്ലാം അവൻ്റെ വീട്ടിൽ ആദ്യം ചെല്ലുമ്പോൾ തന്നെ ദിവ്യയുണ്ട്. ഞാൻ പറഞ്ഞു, ദിവ്യ ഏതാണ് എൻ്റെ റൂം? സ്ഥിരം റൂം. ഓക്കെ. അത് അവിടെ ചെന്ന് ഇതൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ കുറേ കഴിയുമ്പോൾ ഇവൻ വന്നു. ഇവന് ഫ്ലൈറ്റിൽ കയറ്റിയാൽ പ്രശ്നമാണ്. ഫ്ലൈറ്റിൽ നിന്നാണ് ഇവൻ്റെ എഴുത്ത് മുഴുവൻ നടക്കണേ.
ഓക്കെ,
ആ ഫ്ലൈറ്റിൽ നിന്നാണ്, കാരണം ആ ഒരു മൂഡിലായിരിക്കും ഉണ്ടാവുക. ആരും അങ്ങനെ ഒരു സെക്ലൂഡഡ് സ്പേസിലായിരിക്കും അവൻ കൂടുതലും എഴുതുന്നുണ്ടാവുക. ഇപ്രാവശ്യവും അവൻ്റെ പുതിയ പടത്തിലും അവൻ ഫ്ലൈറ്റിൽ നിന്ന് എന്താണ്ടൊക്കെയോ ആണ് എഴുതിയത്.
ഉം.
എഴുതിണ്ട്.
ആ അപ്പം അവൻ വന്നിട്ട് പറഞ്ഞു, അളിയ ഞാൻ 2 പാട്ടിൻ്റെ ഇങ്ങനെ 2 ഷീറ്റ് പേപ്പർ ഇങ്ങനെ അടിച്ചിട്ട്, അളിയ ഇതാ song നമ്പർ 1, song നമ്പർ 2 രണ്ടും ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ. ഓ.
അപ്പം ഞാൻ പറഞ്ഞു, ഇത് എഴുതി ട്യൂൺ ചെയ്യാനാണോ?
ആ.
അപ്പോൾ വിനീതിൻ്റെ പടങ്ങളിൽ മാത്രം കിട്ടുന്ന ഒരു ഭയങ്കര സുഖമുള്ള ഒരു നോവൽറ്റിയാണ് ഈ എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഡയറക്ടേഴ്സിന് ആദ്യം ട്യൂൺ കേൾക്കുക, എന്നിട്ട് എഴുത്തുന്നത്.
ഉം.
ഇത് എഴുതിയിട്ട് ട്യൂൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് പ്രജിത്തേട്ടനാണ് ഡയറക്ടർ. പ്രജിത്തേട്ടൻ എന്ന് പറയുന്നത് വിനീതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്, പുള്ളിയുടെ ഫസ്റ്റ് പടം. അങ്ങനെ ഞാൻ പറഞ്ഞു, എടാ അപ്പോൾ പ്രജിത്തേട്ടന് നീ ഇത് അയച്ചു കൊടുക്കണ്ടേ? പ്രജിത്തേട്ടന് ഇതൊക്കെ ഇഷ്ടാവും, നീ പേടിക്കണ്ട, നീ ട്യൂൺ ചെയ്.
ആ.
ഞാൻ ഇത് കണ്ടിട്ട്, എന്നെ തല്ലേണ്ടമ്മാവ ഞാൻ നന്നാവൂല,
ധ്യാൻ ചേട്ടൻ.
മണ്ണിലടിയും വരെ ഞാൻ നന്നാവൂല, ജീവിതം ഒരു മരണമാസ്, ഞാൻ അതിൽ കൊലമാസ്.
മരണമാ
ഇങ്ങനെ തന്നല്ലേ?
ഇങ്ങനെ തന്നാ. ഞാൻ പറഞ്ഞു, ഇതെങ്ങനെയാ ട്യൂൺ ചെയ്യാ? ആ നീ ട്യൂൺ ചെയ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇത് ടഫാണ്, അടുത്ത
കേക്കാം.
പാട്ട് ട്യൂൺ ചെയ്തിട്ട് മെല്ലെ ഇത് ചെയ്യാം.
ആ, ഇത് ചെയ്യാം.
രണ്ടാമത്തെ പാട്ട്, കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല, കച്ചറ കാട്ടി നടക്കും വെക്കറ കാട്ടി വടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
അവൻ കിട്ടിട്ടില്ല. എന്ത് മെനക്കേടല്ലേ ഇവർക്കൊക്കെ പണി.
ആ.
ഓ കാ സൂപ്പർ കേട്ടാ, പൊളിച്ച്.
ഞാനിതിങ്ങനെ അപ്പൊ ഇത് ഏതിൽ തുടങ്ങിയാലും അപകടമാണ്.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ എന്നെ തല്ലേണ്ടമ്മാവയില് തന്നെ തുടങ്ങാം.
തുടങ്ങാം. ആ ആ,
അങ്ങനെ ട്യൂൺ ചെയ്തൊരു പാട്ടാണ് എന്നെ തല്ലേണ്ടമ്മാവ ഞാൻ നന്നാവില്ല.
അടിപൊളി, കാലകി
സൂപ്പർ. അല്ല, എന്നിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വിനീതന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
അല്ല, വിനീത് അവിടെ പുറകിൽ തന്നെ ഇരിപ്പുണ്ടാവും.
ആ, ഓക്കെ.
ഒന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും പ്ലേ ചെയ്തിട്ട്
ആ ആ ആ
എന്തെങ്കിലും ഇഷ്ടമുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ അവിടുന്ന് അളി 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 അടി അത് അത് അതുപോലെ താക്കോൽ അതുപോലെ നിൽക്കട്ടെ, അതിനി തൊടണ്ടെന്ന് പറയും.
ആ പറയൂ.
അപ്പൊ ഇതിങ്ങനെ എന്നെ തല്ലേ അളി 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 അളിയാ അത് അവിടം വരെ ഓക്കെയാണ്.
അത്
ഞാൻ പറയാ ആ ഓക്കെയാണ് ഓക്കെ, ഇനി ബാക്കി ബാക്കി പിടിച്ചോ.
ആ
അങ്ങനെ ഓ അളിയാ മതി.
മതി.
അടിപൊളി.
ആ അതുപോലെ ഞാനത് ഇവനോട് പറഞ്ഞിട്ടുണ്ട്.
സൂപ്പർ. ആ
നമ്മുടെ തട്ടത്തിന്റെ ഒരു ബീജി കോഴിക്കോട് വെച്ചാ തട്ടത്തിന്റെ കമ്പോസിങ് നടന്നത്, കോഴിക്കോട് എൻ്റെ വീട്ടിൽ വെച്ച്.
ആ നട ആ ആ
അപ്പോൾ അവിടെ പിന്നെ നിവിൻ്റെ ഡയലോഗ്സൊക്കെ എൻ്റെ കോഴിക്കോട് വീട്ടിൽ നിന്നാണ് നമ്മൾ റെക്കോർഡൊക്കെ ചെയ്തത്.
ഉം.
അപ്പം തട്ടത്തിലൊരു particular ten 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 ആ ഒരു music ഉണ്ട്.
to to ആ
അപ്പം സ്കോറിന് ഇവന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എടാ നീ എന്തെങ്കിലും സ്കോറൊക്കെ ഒന്ന് ഉണ്ടാക്കിത്താ എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക.
ആ ആ
ആ എൻ്റെ ആ പിന്നെ സ്റ്റുഡിയോയിൽ തൊട്ട് പുറകിലൊരു ബാത്റൂമുണ്ട്.
ആ
ഞാനിങ്ങനെ പലതും പ്ലേ ചെയ്യുന്നുണ്ട്. ഇവൻ ഇത് ശരിയാവുന്നില്ലല്ലോ, എനിക്കാണെങ്കിൽ ആ നിവൻ്റെ ആ ഒരു ക്രേസിനെസ്, രാത്രി അവൻ അവളുടെ വീട്ടിലേക്ക് പോവാണ്, എന്നിട്ട് ഏണി വെച്ചിട്ട് കയറുന്ന അതിൻ്റെ എല്ലാത്തിനും ഇതാക്കുന്ന ഒരു സംഭവം വേണടാ, അത് നീ എങ്ങനെയെങ്കിലും ഒന്ന്. ഞാൻ പറയടാ നീ സമാധാനിക്കുക, അത് വരും, വരേണ്ട സമയമാകുമ്പം വരും.
ആ
എന്നിട്ട് ഇവൻ പുറകുന്ന് ഇവൻ ഒന്നാമത് പുറകുന്ന് നടക്കുന്ന കാണുമ്പോഴേ ടെൻഷനാണ്.
ആ
ഇവൻ പറഞ്ഞ് ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നേരെ പുറകിലുള്ള ബാത്റൂമിൽ കയറി കഥ കടച്ചു.
ആ ആ
ഞാനിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്തോ പ്ലേ ചെയ്ത് ton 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 ഡാ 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 ടൺ. ബാത്റൂമിന്റെ അളിയാ ബാത്റൂമിനകത്തുനിന്ന് അളിയോ അത് മതി അത് മതി മാറ്റണ്ട.
ഇത് മതി. അടിപൊളി.
അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്.